നമസ്കാരം. കന്യാദാനം എന്ന സീരിയലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷമിക്കണം, കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് സീരിയലിൻ്റെ ഫോട്ടോസുകൾ കാണിക്കാൻ കഴിയുന്നതല്ല. വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. സുശീലയ്ക്ക് യാതൊരു കുഴപ്പവുമില്ല. പ്രേക്ഷകർ കരുതി സുശീല ഇതോടെ കിടപ്പിലാകും. പ്രേക്ഷകരെ വീണ്ടും വിഡ്ഢികളാക്കി കഥാകൃത്തും സംവിധായകനും. അനുപമയെ സുശീല ജയിലിൽ കിടത്തിയേ അടങ്ങൂ. മന്ത്രവാദിയുടെ അടുത്തു നിന്നും പലപ്പോഴും പ്രതിഭയ്ക്ക് കൊടുക്കാൻ സുശീല വിഷലേഹ്യം കൊണ്ടുവന്നിരുന്നു. അതിൽ നിന്നൊക്കെ പ്രതിഭയെ കൊണ്ട് അത് കഴിപ്പിക്കാതെ രക്ഷപ്പെടുത്തിയത് അനുപമയായിരുന്നു. ഒടുവിൽ സുശീലയെ തന്നെ വിജയിപ്പിച്ചു. ആ കുഞ്ഞിനെ കൂടി സുശീല കൊന്നു. സത്യനെ മാത്രം വിഷക്കഞ്ഞി കുടിപ്പിച്ചാൽ പോരായിരുന്നോ? ഭക്ഷണമൊന്നും വേണ്ട എന്ന് പറഞ്ഞു കിടന്ന പ്രതിഭയെ കൊണ്ട് എന്തിനാണ് വിഷക്കഞ്ഞി കുടിപ്പിച്ചത്? അതിലുണ്ടൊരു കാര്യം. ഇനി സുശീലയുടെ അടുത്ത പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടിയാണ് പ്രതിഭയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കിയത്. ഡോക്ടറോട് സുശീല പറയുന്നു, മൂത്ത മരുമകൾ കീടനാശിനി വീട്ടിൽ കൊണ്ടുവന്ന് വച്ചിട്ടുണ്ടായിരുന്നെന്ന്. വീട്ടിൽ കീടനാശിനി കൊണ്ടുവന്ന് വെച്ചാൽ അത് തന്നെ വന്ന് കഞ്ഞിയിലോട്ട് വീഴുമോ? അതാരെങ്കിലും എടുത്തു കഞ്ഞിയിൽ ഒഴിക്കണമല്ലോ. അപ്പോൾ അനുപമ തന്നെയാണ് കീടനാശിനി കഞ്ഞിയിൽ കലർത്തിയത് എന്നാണ് സുശീല ഡോക്ടറോട് പറയാതെ പറഞ്ഞത്. സോന സുശീലയ്ക്ക് പഠിക്കുകയാണല്ലോ, അവളുടെ സപ്പോർട്ട് കൂടി സുശീലയ്ക്ക് കിട്ടും. പക്ഷേ ബാക്കിയാരും അനുപമയെ സംശയിക്കില്ല. സുശീലയെ അല്ലെങ്കിൽ അനുപമയെ ആരെയെങ്കിലും പോലീസ് കൊണ്ടുപോകും. ഇവരിൽ ആരെ ഇന്ദ്രൻ രക്ഷിക്കും? കുറ്റം ചെയ്ത അമ്മയെയോ കുറ്റം ചെയ്യാത്ത ഭാര്യയെയോ? അനന്തൻ മാഷിന് ഇന്ദ്രൻ കൊടുത്ത ഉറപ്പ് വെറുതെയാകുമോ? പോലീസിൽ ആശുപത്രിക്കാർ അറിയിക്കുന്നു. പോലീസ് വന്ന് സുശീലയെ ചോദ്യം ചെയ്യുന്നു. നിങ്ങൾ ഡോക്ടറോട് പറഞ്ഞല്ലോ മൂത്ത മരുമകൾ കീടനാശിനി വീട്ടിൽ കൊണ്ടുവച്ചിരുന്നെന്ന്. സുശീലയും മൂത്ത മരുമകളും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് പോലീസ് ചോദിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ നല്ല രമ്യതയിലാണ് എന്ന് സുശീല പറയുമ്പോൾ പോലീസ് പറയുന്നു, അതായത് നേരത്തെ അങ്ങനെ ആയിരുന്നില്ല എന്നാണോ? പിന്നീട് സുശീല പോലീസിനോട് പറയുന്നതൊന്നും പ്രേക്ഷകരെ കേൾപ്പിക്കുന്നില്ല. അതിനുശേഷം സോനയോട് പോലീസ് ചോദിക്കുന്നു. സോന പറയുന്നു, അനുപമ നേരത്തെ ഗ്യാസ് തുറന്നിട്ട് പോയിട്ടുണ്ട്, അന്നെന്നെയും കുഞ്ഞിനെയും രക്ഷപ്പെടുത്തിയത് അമ്മയാണെന്ന്. അങ്ങനെ സോന പോലീസിനോട് പറഞ്ഞതിൽ നിന്നും അനുപമ തന്നെയാണ് കഞ്ഞിയിൽ കീടനാശിനി കലർത്തിയതെന്ന് സോന വിശ്വസിക്കുന്നു എന്നല്ലേ? പിന്നീട് പോലീസ് വന്ന് ഇന്ദ്രനോടും അനുപമയോടും വീട്ടിലേക്ക് വരണമെന്നും പോലീസിന് അവിടെ പരിശോധിക്കണമെന്നും പറയുന്നു. ഇന്ദ്രനും അനുപമയും വീട്ടിലേക്ക് പോകുന്നു. അതേസമയം സുകുമാരി അനുപമയെ അന്വേഷിച്ച് വീട്ടിൽ വരുന്നു. ഭാനുഅമ്മയുമായി അവർ സംസാരിക്കുന്നു. ഭാനുഅമ്മ കാര്യങ്ങളൊക്കെ സുകുമാരിയോട് പറയുന്നു. പോലീസ് അനുപമയോട് കീടനാശിനി വെച്ച സ്ഥലം ചോദിക്കുന്നു. അനുപമ അവിടം കാണിച്ചു കൊടുക്കുന്നു. എന്നാൽ കീടനാശിനി അവിടെ കാണുന്നില്ല. പിന്നീട് അടുക്കളയിൽ പരിശോധിക്കുന്നു. വിഷക്കഞ്ഞി വെച്ച പാത്രം കാണുന്നു. അതിൽ നിന്നും സാമ്പിൾ എടുക്കുന്നു. പുറത്തുപോയി പരിശോധിക്കുമ്പോൾ സുശീല പുറത്തേക്കെറിഞ്ഞ വിഷക്കുപ്പി കിട്ടുന്നു. കീടനാശിനിക്കുപ്പി കാണാത്തതുകൊണ്ട് ഇന്ദ്രന്റെ മുറി കാണണമെന്ന് പോലീസ് പറയുമ്പോൾ ഇന്ദ്രൻ പറയുന്നു, അതിനെന്തിനാണ് ഞങ്ങളുടെ മുറി നോക്കുന്നത്, അമ്മയുടെ മുറി നോക്കുന്നതാവും നല്ലതെന്ന് പറയുന്നു.